ഹലോ, ഞാനൊരു മീൻകറി വെക്കുക കേട്ടോ. വാളമീൻ കറി വെക്കുവാണേ. ഇതുണ്ടോ, വാളമീനാണ്. പപ്പായുടെ മകളുടെ ഫേവറേറ്റ് മീനാണിത് കേട്ടോ. എനിക്കും ജെറോമിനും അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല, എന്നാലും കൂട്ടും, അത്രേ ഉള്ളൂ. നമുക്ക് ഉലുവ ഇടാം. കടുകിട്ടു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ടു. ഞാൻ പൊടിയായിട്ടൊന്നും അരിഞ്ഞില്ല, ജസ്റ്റ് ഒന്ന് പിഞ്ച് ഇഞ്ചിയാണ്. ഇഞ്ചി നല്ല മൂത്ത ഇഞ്ചിയല്ല, അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ടിട്ടുള്ളൂ. കറിവേപ്പില ഇടാം. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. 1, 2, 3 സ്പൂൺ മുളക് പൊടിയെ. മുളക് പൊടി ഇട്ടല്ലോ നമ്മൾ. ഇനി നമുക്ക് എന്നാ ഇടണ്ടേ? മഞ്ഞൾ പൊടി ഇടാം. ഇനി നമുക്ക് പുളി ഇടാം. ഇനി ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. ചൂടുവെള്ളം. ചൂടുവെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പിടാം. ഇതങ്ങ് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ കഷ്ണം ഇടാം കേട്ടോ. ഇതാ വെള്ളം തിളച്ച് കഴിഞ്ഞ് മീൻ ഇട്ടപ്പോൾ കാണിക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ മീൻ ചട്ടി ഇച്ചിരി ചെറുതാണ്. അപ്പോൾ മീൻ ഇട്ട് കഴിഞ്ഞപ്പോൾ അങ്ങ് നിറച്ചു ആയതാണ്. പക്ഷെ മാറ്റാനും പറ്റില്ല, ചട്ടിയിൽ വേറെ കറിയാണ്. അപ്പോൾ അതുകൊണ്ടത് സ്ലോയിൽ വെച്ചിട്ട് ഞാൻ തിളപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.